Friends, welcome back to Mazhathulli Creations. Anoop കമലയെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നെങ്കിലും കാര്യങ്ങളൊന്നും കമലയോട് പറഞ്ഞില്ലായിരുന്നു. എന്നാൽ ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം മാത്രമാണ് കമല വിവരങ്ങൾ അറിയുന്നത്. അറിഞ്ഞ പാടെ ആകെ തകർന്നു പോവുകയാണ് കമല. മനസ്സ് തകർന്ന അനൂപിനോട് ചില കാര്യങ്ങളൊക്കെ കമല ചോദിക്കുന്നുണ്ട്. ഞാൻ അമ്മയോട് മനഃപൂർവ്വം പറയാത്തതാ, അർച്ചനയ്ക്ക് ചെറിയൊരു അപകടം പറ്റി എന്ന് പറഞ്ഞ് വീട്ടിലുണ്ടായ കാര്യങ്ങൾ അനൂപ് കമലയോട് പറയുകയാണ് ചെയ്യുന്നത്. ഇത് കേട്ടതും വീണ്ടും വീണ്ടും ഒന്നുകൂടി തകർന്നു പോവുകയാണ് കമല. കരഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്ന സമയത്തായിരുന്നു താലി കയ്യിൽ പിടിച്ച് കരഞ്ഞുകൊണ്ട് സച്ചിയും നിൽക്കുന്നത്. ആദ്യമായി സച്ചിയും അർച്ചനയും ഒന്നിച്ച നിമിഷം, രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടം തോന്നിയ നിമിഷം, ആദ്യമായി സച്ചി അർച്ചനയെ ചേർത്ത് പിടിച്ച നിമിഷം ഓരോ കാര്യങ്ങളും ഓർത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് സച്ചി. സച്ചിക്ക് പെട്ടെന്ന് അങ്ങനെയൊന്നും മറക്കാൻ കഴിയില്ലായിരുന്നു. ഇതേ സമയം ആതിരയും കാണിക്കുന്നുണ്ട്. ആതിരയും ആകെ വിഷമത്തിൽ തന്നെയാണ്. അപ്പോഴാണ് അവർക്കിടയിലേക്ക് കമലയും അനൂപും വന്നത്. മോളെ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഓടി വരികയാണ് കമല. സച്ചി, എന്റെ മോൾക്ക് എന്താടാ പറ്റിയത് എന്നൊക്കെ കമല സച്ചിയോട് ചോദിക്കുന്നു. ഒരു സിസ്റ്റർ അവിടെ നിന്നിറങ്ങി ഓടിപ്പോവുകയാണ് പുറത്തേക്ക്. എന്താ മോനെ അവൾക്ക് പറ്റിയത് പറയേ എന്നെ കമല ചോദിക്കുമ്പോൾ സച്ചി കരഞ്ഞുകൊണ്ട് കമലയോട് പറയുന്നു, അമ്മേ, അർച്ചനയോ കുഞ്ഞിനെയോ ആരെങ്കിലും ഒരാളെ മാത്രമേ രക്ഷിക്കാൻ കഴിയൂ എന്ന് അകത്തുനിന്ന് പറഞ്ഞു. ഇത് കേട്ട എന്റെ ദൈവമേ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ബോധം കെട്ട് വീഴുകയാണ് കമല. ആതിര കമലയെ താങ്ങി നിർത്തുന്നുണ്ട്. അവിടേക്ക് ഒരു ഡോക്ടർ ഓടിപ്പോകുന്നതും കാണാം. പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ് കമല. താലി കയ്യിൽ പിടിച്ച് കരഞ്ഞുകൊണ്ട് സച്ചിയും. ഇതേസമയം അവന്ധിക അവന്തികയുടെ തറവാട്ടിലെത്തിയിരിക്കുകയാണ്. കാറിലിരുന്നു കൊണ്ട് വീട്ടിലേക്കൊന്ന് നോക്കുന്നു. കൂടെ അവന്തികയുടെ അമ്മാവൻ എന്ന് പറയുന്ന ആളും പിന്നെ മൂർത്തിയുമുണ്ട്. അവന്തിക കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നു. വീട്ടിലേക്ക് നോക്കുന്നു. അച്ഛൻ മരിച്ചു കിടക്കുന്ന ആ തൂങ്ങി നിൽക്കുന്ന ആ ഒരു കാഴ്ചയാണ് അവന്തികയുടെ മനസ്സിൽ വരുന്നത്. വരുമോളെ എന്ന് അമ്മാവൻ പറയുമ്പോൾ അവന്തിക പറയുന്നു, വേണ്ട അമ്മാവ, എനിക്കിവിടെ താമസിക്കേണ്ട, ഇതിനകത്തേക്ക് കാലെടുത്ത് വെക്കാനുള്ള ധൈര്യമില്ല എനിക്ക്. ഇത് കേട്ട് അമ്മാവൻ പറയുന്നു, ഇത് നിന്റെ സ്വന്തം വീടല്ലേ, പിന്നെന്താ മടി? അവന്തിക പറയുന്നു, അമ്മാവ നമുക്ക് തിരിച്ചു പോകാം. ഇത് കേട്ട് മൂർത്തി പറയുന്നു, തോറ്റുപോകാം തോറ്റു പൊയ്ക്കോളാം എന്നാണോ? ഇത് കേട്ട് അവന്തിക പറയുന്നു, അച്ഛന്റെ മുന്നിൽ ചെന്ന് നിൽക്കാനുള്ള ധൈര്യമില്ല എനിക്ക്. അച്ഛന് കൊടുത്ത വാക്ക് പാലിക്കാൻ കഴിയാത്ത മകളായിപ്പോയി ഞാൻ. നിന്റെ സങ്കടം എനിക്ക് മനസ്സിലാകുമെന്ന് അമ്മാവൻ പറയുമ്പോൾ മൂർത്തി പറയുന്നു, ഒന്നും അവസാനിച്ചിട്ടില്ലല്ലോ, വാക്ക് പാലിക്കാൻ ഇനിയും സമയമുണ്ട്. എന്നാലും ഞാൻ തോറ്റുപോയില്ലേ എന്ന് അവന്തിക പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, നീ നിന്റെ മനസ്സ് സമാധാനിപ്പിക്ക്, നീ തോറ്റുപോയിട്ടില്ല. നിന്റെ അച്ഛനു വേണ്ടി നിനക്ക് ചെയ്യാവുന്ന പല കാര്യങ്ങളും നീ ചെയ്തിട്ടുണ്ട്. എവിടെ ഒരു പിഴവ് പറ്റി. നെല്ലിശ്ശേരിയിലെ സേതുമാധവനോടും മക്കളോടും എല്ലാവരോടുമുള്ള യുദ്ധം നമ്മൾ തുടർന്നുകൊണ്ടിരിക്കും. എല്ലാത്തിനും ഞങ്ങളില്ലേ കൂടെ എന്ന് മൂർത്തിയും പറയുന്നു. തോൽവിയുടെ മറുപുറത്ത് എപ്പോഴും ഒരു വിജയമുണ്ട്. എന്നാലും അച്ഛനോട് ഞാൻ എന്ന് മറുപടി പറയും? അച്ഛന് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നാൾ അവിടെ ജീവിച്ചതും ഇതൊക്കെ ചെയ്തതും.
അമ്മാവ, ഈ പടി ചവിട്ടാനുള്ള ശക്തിയില്ല എനിക്ക്. എന്റെ കൈയും കാലും വിറയ്ക്കുകയാണ്. ഈ തോൽവിക്ക് അച്ഛൻ എന്നോട് ക്ഷമിക്കില്ല. സേതുമാധവന്റെയും മക്കളുടെയും തകർച്ച പൂർണ്ണമായി എന്ന് കേൾക്കാൻ കാത്തിരിക്കുന്ന അച്ഛന്റെ മുന്നിലേക്ക് ഞാൻ എങ്ങനെ വന്ന് തലയുയർത്തി നിൽക്കുമെന്ന് അവന്തിക പറയുമ്പോൾ അമ്മാവൻ പറയുന്നുണ്ട്, കാര്യങ്ങൾ നീ അച്ഛനോട് പറഞ്ഞാൽ മതി, അച്ഛൻ ക്ഷമിക്കും. വീണ്ടും ഹോസ്പിറ്റലിൽ സന്ധ്യ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഒരു മരുന്നിന്റെ ലിസ്റ്റ് കൊടുത്ത് വിടുകയാണ് ആ സിസ്റ്ററിനോട്. സിസ്റ്റർ മരുന്നെടുക്കാനായി പോകുമ്പോൾ കമല കരഞ്ഞുകൊണ്ട് സന്ധ്യയോട് ചോദിക്കുന്നുണ്ട്, മോളെ അച്ചുമോൾക്ക് എങ്ങനെയുണ്ടെന്ന്, എന്തെങ്കിലും ഒന്ന് പറയ് എന്ന് പറയുമ്പോൾ സന്ധ്യ പറയുന്നു, ഒന്നും പറയാറായിട്ടില്ല, ഞങ്ങൾ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് സന്ധ്യ അകത്തേക്ക് പോയി. എന്റെ ഈശ്വര, എന്തൊരു വിധിയാ എന്നൊക്കെ പറഞ്ഞു നിൽക്കുകയാണ് കമല. തുടർന്ന് അവന്തിക തന്റെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. അവിടെയെല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. വീട്ടിലേക്ക് കയറിയപാടെ അതൊക്കെ കണ്ടതും അവന്തിക ഇങ്ങനെ പറയുന്നു, അമ്മാവ, എന്റെ ധൈര്യം ചോർന്നു പോകുന്നു. നിന്റെ അച്ഛൻ കാത്തിരിക്കുന്നത് നിന്നെ കാണാനാണ് എന്ന് അമ്മാവൻ പറയുമ്പോൾ മൂർത്തി പറയുന്നു, സങ്കടങ്ങൾ അച്ഛനോട് പറഞ്ഞാൽ മതി, ഇനി മുന്നോട്ട് പോകേണ്ട വഴിയും അച്ഛൻ പറഞ്ഞു തരും. അവന്തിക പറയുന്നു, എന്നാൽ നിങ്ങളും കൂടി വരാൻ. ഇത് കേട്ട് അമ്മാവൻ പറയുന്നു, അത് വേണ്ട, നിങ്ങൾ അച്ഛനും മകളും മാത്രം മതി, വേറെ ആരും വേണ്ട. ശരി, ഞാൻ അച്ഛനെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് അവന്തിക അങ്ങോട്ടേക്ക് പോയി. ശേഷം സേതുമാധവനെ കാണിക്കുന്നു. സേതുമാധവൻ പൂജാമുറിയുടെ മുന്നിലേക്ക് വന്നിട്ട് അവിടുത്തെ വിളക്ക് തെളിയിച്ചു. അർച്ചനയുടെയും കുഞ്ഞിന്റെയും ജീവന് ഒരാപത്തും വരുത്തരുത്. ഈ വീട്ടിലെ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി ഓടി നടന്നവളാണ് അർച്ചന. എന്നും ഭഗവാന്റെ മുന്നിൽ വിളക്ക് കൊളുത്തിയിരുന്നവളാണ് അർച്ചന. ഈ പരീക്ഷണത്തിൽ നിന്നും അവളെ രക്ഷിക്കണം, അമ്മയെയും കുഞ്ഞിനെയും ഞങ്ങൾക്ക് തിരിച്ചു തരണം എന്നൊക്കെയാണ് സേതുമാധവൻ പ്രാർത്ഥിച്ചത്. വീണ്ടും സച്ചിയെ കാണിക്കുന്നുണ്ട്. അവസാനമായി അർച്ചന പറഞ്ഞ വാക്കുകളാണ് സച്ചിയും ഓർക്കുന്നത് ഇപ്പോൾ. എന്തു വന്നാലും കുഞ്ഞ് ഈ ഭൂമിയിൽ വേണമെന്നായിരുന്നു അർച്ചനയുടെ പറച്ചിൽ. അർച്ചനയ്ക്കും കുഞ്ഞിനും ഒരു അപകടവും പറ്റാതെ എനിക്ക് തിരിച്ചു തരണം. ഈ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് അർച്ചന ഇത്രയും വേദന സഹിച്ചതും അപമാനങ്ങൾ ഏറ്റുവാങ്ങിയതും. ഇനിയും അവളെ പരീക്ഷിക്കരുത്. ആ കുഞ്ഞിനെ കാണാനും അതിനെ ലാളിക്കാനും ഒക്കെയുള്ള അവസരം എൻ്റെ അർച്ചനയ്ക്ക് കൊടുക്കണേ. രണ്ടുപേരെയും എനിക്ക് വേണം എന്നൊക്കെ സച്ചിയുടെ പ്രാർത്ഥനയാണ്. ഈ സമയം ഒരമ്മ ഒരു കുഞ്ഞുമായി അങ്ങോട്ടേക്ക് പോകുന്നത് സച്ചി കാണുന്നു. സങ്കടത്തോടെ അത് നോക്കി നിൽക്കുകയാണ് സച്ചി. വീണ്ടും അവന്തികയെ കാണിക്കുന്നുണ്ട്. അവന്തിക അവന്തിക ഇതുവരെയായിട്ടും അച്ഛന്റെ ചിതാഭസ്മം പുഴയിൽ ഒഴുക്കിയില്ലായിരുന്നു. അവിടെ ആ ഭാഗത്ത് വല മൂടി കെട്ടി ഇരിക്കുകയാണ്. അവിടേക്ക് വന്ന് അച്ഛൻ എന്നോട് ക്ഷമിക്കണം എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് അന്ന് സേതുവും അവന്തികയുടെ അച്ഛനും തമ്മിൽ സംസാരിച്ചതും പിന്നെ അവന്തികയും എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് സംസാരിച്ച കാര്യം ഓർത്തിരിക്കുന്നു. പിന്നീട് അവിടെ നടന്ന സംഭവങ്ങളെല്ലാം ഓർക്കുകയും അവസാനം അവ അച്ഛൻ തൂങ്ങി നിൽക്കുന്നതും അവന്തികയുടെ മനസ്സിങ്ങനെ ഓർമ്മ വന്ന് പെട്ടെന്നൊന്ന് തിരിയുമ്പോൾ അച്ഛൻ നിൽക്കുന്നതായി അവന്തികയ്ക്ക് തോന്നുന്നുണ്ട്. പെട്ടെന്ന് അത് കണ്ട് അവന്തികയൊന്ന് ഞെട്ടി. അവന്തിക ആ വലയൊക്കെ മാറ്റിയതിനു ശേഷം അതിൽ നിന്നും അവിടെ ഒരു കത്തുണ്ടായിരുന്നു, അതെടുത്ത് വായിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഇത്രയേറെ അപമാനിതനായിട്ടുള്ള ഒരു ദിവസമോ അനുഭവമോ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. എൻ്റെ കൂടപ്പിറപ്പിനെ പോലെ കൂടെ നിർത്തിയ ആളാണ് എന്നെ ഇത്രയും വേദനിപ്പിച്ചത്. ഇതിനെ പരിഹാരം തേടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ ജീവിതം കൊണ്ട് ചെയ്യാൻ ഇനിയൊരു പരിഹാരമില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നു. എൻ്റെ മക്കളോട് മാപ്പ് എന്ന് സ്വന്തം വിനയചന്ദ്രൻ. ഇതായിരുന്നു ആ കുറിപ്പിൽ എഴുതിയത്. ഇത് വായിച്ച് ഇങ്ങനെ കണ്ണീരോടെ നിന്ന സമയത്ത് അമ്മാവൻ പിറകിൽ വന്ന് പറയുന്നു, മോളെ, സേതുമാധവൻ നിന്റെ അച്ഛനെ ചതിച്ചു. നീ അറിയുന്നതിലപ്പുറമുള്ള കാര്യങ്ങളെല്ലാം ഈ ഡയറിയിലുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം അമ്മ അവന്തികയ്ക്ക് ആ ഡയറി കൊടുത്തു. ഇത് ബാങ്ക് ലോക്കറിൽ ഉണ്ടായിരുന്നതാണ്, ഈ അടുത്താണ് എൻ്റെ കയ്യിൽ കിട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, ലോക്കറിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ലേ എന്ന്. ഇല്ല, അതിനകത്തായിരുന്നു നിന്റെ അമ്മയുടെ ആഭരണങ്ങൾ സൂക്ഷിച്ചിരുന്നത്. അതെല്ലാം സേതുമാധവന് വേണ്ടിയിട്ട് അന്നേ വിറ്റ് വിറ്റ് നശിപ്പിച്ച് കളഞ്ഞതല്ലേ. ഇങ്ങനെയൊരു നിമിഷം വരുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് നിനക്ക് തരാൻ ഞാനിത് സൂക്ഷിച്ചു വെച്ചത്. ബാക്കി നീ വായിച്ചു നോക്കുമ്പോൾ നിനക്ക് മനസ്സിലാകും. ഇത്രയും പറഞ്ഞ അമ്മ അവൻ അങ്ങോട്ടേക്ക് പോകുന്നു. ആ ഡയറി വായിക്കുകയാണ് അവന്തിക. ഫെബ്രുവരി പതിമൂന്ന് രണ്ടായിരത്തി പതിനെട്ട്. ഈ വീടൊഴികെയുള്ള ബാക്കി എൻ്റെ എല്ലാ സമ്പാദ്യവും ഞാൻ അന്ന് വിറ്റു. ആ പണം പുതിയ ലേലം പിടിക്കാൻ വേണ്ടി സേതുമാധവന് കൊടുത്തു. അവന്തിക മോള് ഇന്നും എന്നോട് ചോദിച്ചു, സേ ഞാൻ എന്തിനാണ് സേതുമാധവന്റെ മുന്നിൽ ഇത്രയേറെ വിധേയത്വം നിന്ന് വിധേയത്വത്തോടെ നിൽക്കുന്നത് എന്ന്. ഞാൻ അയാളെ അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു, എൻ്റെ കൂടപ്പിറപ്പിനെ പോലെ. എന്നോട് സേതു ഈ ചതി കാണിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. എല്ലാ സത്യവും എൻ്റെ അളിയനറിയാം. എൻ്റെ മക്കൾക്കുള്ളതെല്ലാം ഞാൻ നഷ്ടപ്പെടുത്തി. സേതുമാധവനെ വേണ്ടി ഞാൻ എല്ലാം നശിപ്പിച്ചു. ഇനി എൻ്റെ കുട്ടികളുടെ അച്ഛനായി ജീവിച്ചിരിക്കാൻ ഞാൻ യോഗ്യനല്ല. എൻ്റെ മക്കളുടെ മുന്നിൽ തോറ്റുപോയ ഒരാളെ പോലെ ജീവിക്കാൻ എനിക്കിനി കഴിയില്ല. അനഘ മോളെ അവന്തിക നോക്കിക്കോളും, അതിനുള്ള കെൽപ്പ് അവൾക്കുണ്ട്. അവന്തികയ്ക്കും അനഘയ്ക്കും തുണയായി അനിരുദ്ധൻ ഉണ്ട് എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. ഇത്രയും വായിച്ചിട്ട് ആ ഡയറി അടച്ചു വെക്കുകയാണ് അവന്തിക. എന്നിട്ട് അവന്തിക ആ ഡയറി അവിടേക്ക് വെക്കുന്നു. അവന്തിക ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണേ അച്ഛ, അച്ഛന് തന്ന വാക്ക് പാലിക്കാൻ കഴിയാത്ത ഒരു മകളായിപ്പോയി ഞാൻ. എൻ്റെ ലക്ഷ്യം പൂർത്തിയാക്കാൻ കഴിയാതെ പാതി വഴിയിൽ എനിക്ക് വരേണ്ടി വന്നു. മോക്ഷം കിട്ടാതെ എൻ്റെ അച്ഛൻ്റെ ആത്മാവ് ഇവിടെ അലഞ്ഞു തിരിയുന്നുണ്ടെന്ന് എനിക്കറിയാം. അച്ഛനെ കുറിച്ച് ഓർക്കാതെ ഒരു രാത്രിയും ഞാൻ ഉറങ്ങിയിട്ടില്ല. സേതുമാധവനെയും മക്കളെയും തകർത്ത് തരിപ്പണമാക്കാനുള്ള എൻ്റെ എല്ലാ ലക്ഷ്യവും പൂർത്തിയാക്കാറായതാണ്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും അർച്ചനയാണ് തകർത്തത്. പക്ഷേ ഇനിയും ഞാൻ തോറ്റു പിന്മാറില്ല. മരിക്കേണ്ടി വന്നാലും അച്ഛനു വേണ്ടി ഞാൻ പ്രതികാരം ചെയ്യും. ഇത്രയും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അവന്തിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.